ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ദേഹത്തിൽ ഇരിക്കുന്ന ആത്മശക്തിക്കാണ് നാം ദേഹി എന്ന് പറയുന്നത്. ദേഹത്തിലിരിക്കുന്നത് കൊണ്ട് ദേഹി എന്ന്. ദേഹം എന്നാൽ ദഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് അർത്ഥം. ഈ ശരീരം അനുനിമിഷം വൃദ്ധിക്ഷയങ്ങളെ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് പരിണാമത്തിന് വിധേയമാണ്. ആ പരിണാമത്തിൻ്റെ ഫലമാണ് ഇതുണ്ടായതും ഇത് നിലനിൽക്കുന്നതും ആ പരിണാമം തന്നെയാണ്. ആ പരിണാമത്തിൻ്റെ സമാപ്തിയാണ് മരണം എന്ന് പറയപ്പെടുന്നത്. അങ്ങനെ അനുനിമിഷം പരിണമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദേഹത്തിലിരിക്കുന്ന ആത്മശക്തിയാണ് ദേഹി എന്ന് പറയുന്നത്. ആ ദേഹി തന്നെയാണ് ഞാൻ ഞാൻ എന്ന് നമ്മൾ പറയുന്നത്. ഞാനെന്ന് പറയുമ്പോൾ മറ്റെല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായി എനിക്ക് ഞാൻ കൽപ്പിക്കപ്പെട്ട പല വിശേഷണങ്ങളോട് കൂടിയ ഒരു പ്രത്യേക വ്യക്തിയാണ് ഞാൻ എന്ന് ഞാൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. എല്ലാവരും അപ്രകാരം തന്നെയാണ്. നാം ഓരോരുത്തരും അവനവൻ്റെ യഥാർത്ഥ സ്വരൂപം എന്തെന്നറിയാതെ നമ്മൾ മറ്റെന്തൊക്കെയോ ആണ് എന്ന് ധരിച്ചിരിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. ദേഹിയാമാത്മാവിനെ ദേഹത്തിലാരോപിച്ചു മോഹിതരായി മർത്യൻ ഓതുന്നു ഞാൻ ഞാനെന്നിത്തം, ഞാൻ ഞാന് എന്ന് ഇത്തം. ദേഹിയാമാത്മാവിനെ, ദേഹിയാകുന്ന ആത്മാവിനെ ദേഹത്തിലാരോപിച്ചു. ഈ ദേഹത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്ന് ആരോപിച്ചുകൊണ്ട് എൻ്റെ യഥാർത്ഥമായ അപരിമിതമായ സ്വതന്ത്രമായ പരിപൂർണമായ ആനന്ദസ്വരൂപിയായിരിക്കുന്ന അതിനെ അറിയാതെ ഇതൊരു പ്രത്യേക വ്യക്തിത്വമായി നാം തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഈ ദേഹമാകുന്ന ഉപാധിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥാവിശേഷമായി നാം ഇതിനെ ധരിച്ചിരിക്കുന്നു. അങ്ങനെയുള്ളതാണ് ഞാൻ എന്ന് ധരിച്ചിരിക്കുന്നു. ദേഹിയാമാത്മാവിനെ ദേഹത്തിലാരോപിച്ചു മോഹിതരായി മർത്യൻ, മോഹത്തിന് വിധേയരായി അസത്യത്തെ സത്യമായും സത്യത്തെ അസത്യമായും അതുപോലെ മിഥ്യയെ സത്യമെന്നും സത്യത്തെ മിഥ്യയെന്നും തെറ്റിദ്ധരിച്ചിരിക്കുന്നു.
സത്തായിരിക്കുന്ന പരമാത്മാവാണ് ദേഹി എന്ന് മനസ്സിലാക്കാതെ അത് അസത്തായി ദേഹത്തോടൊട്ടി ദേഹം നശിക്കുന്നതോടൊപ്പം ഞാൻ നശിക്കുമല്ലോ എന്ന് തെറ്റിദ്ധരിച്ച് വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ വ്യാകുലതകളിൽ നിന്നെല്ലാം നമുക്ക് മുക്തി നേടണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ പ്രകൃതം എന്താണ് എന്ന് നാം മനസ്സിലാക്കിയേ പറ്റൂ. നമ്മുടെ പ്രകൃതത്തെ നാം മനസ്സിലാക്കി അത് സത്തും ചിത്തും ആനന്ദവുമാണെന്ന് ബോധിച്ച് നാം ഓരോരുത്തരും ഇവിടെ പരമാനന്ദികളായി കഴിയേണ്ടവരാണ്. അതിനു പകരം നാം കൽപ്പിച്ചുണ്ടാക്കിയ ദുഃഖത്തിന് വിധേയമായി നാം ഒരു വ്യക്തിയാണെന്ന് തെറ്റിദ്ധരിച്ച്, ഞാൻ ഈ ദേഹോഹത്തിൽ മാത്രം ഒതുങ്ങുന്നതാണെന്ന് തെറ്റിദ്ധരിച്ച് തൻ്റെ കഴിവുകളെ ഒന്നും തന്നെ അറിയാതെ താൻ ഒരു സങ്കുചിതമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായി പതിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പതനത്തിൽ നിന്ന് നമ്മെ ഉയർത്തണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ പ്രകൃതം എന്താണെന്ന് നാം ബോധിക്കണം. അത് ബോധിക്കുമ്പോൾ നാം ഇന്ന് ധരിച്ച ഇതൊന്നുമല്ല വാസ്തവത്തിൽ എന്ന് നമുക്ക് ബോധ്യമാകും. അതിനാൽ ഈ സുഭാഷിത രത്നത്തെ നമ്മൾ നിരന്തരം മനനം ചെയ്ത് എൻ്റെ യഥാർത്ഥ പ്രകൃതം ഈ ദേഹി, ദേഹത്തിലിരിക്കുന്ന ദേഹി പരിമിതനായി കൽപ്പിക്കാതെ ഇതെല്ലാ ദേഹത്തിലും ആ ഞാൻ തന്നെയാണ് എന്ന ബോധം നമുക്ക് ഉൾക്കൊള്ളാനുള്ള കഴിവാണ് നാം നേടേണ്ടത്. ദേഹിയാമാത്മാവിനെ ദേഹത്തിലാരോപിച്ചു മോഹിതരായി മർത്യൻ ഓതുന്നു ഞാൻ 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 എന്നിത്തം.